ഇത് എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞിട്ട്, അത് ബോംബെയിൽ എൻ്റെ ഇളനീർ കച്ചവടമാണ്. അപ്പോൾ ഞാൻ ഈ ക്യാമറ വെച്ചതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഈ ബോംബെയിൽ എന്ന് വെച്ചാൽ ആൾക്കാർ പലരും പല തരത്തിലാണ് അവിടെ വന്നുകൊണ്ടിരിക്കണത്. എന്തെങ്കിലും വെച്ച് പോയാൽ ആരെങ്കിലും എടുത്തുകൊണ്ടായാൽ പറയും ഞങ്ങളത് എടുത്തിക്കണെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ തെറ്റിദ്ധരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ക്യാമറ വെച്ചതാണ്. രണ്ടാമത്തെ നമ്മളെ പണിക്കാർ പിള്ളേർ ഏൽപ്പിച്ചിട്ടാണ്, അവരെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ നാട്ടിലേക്ക് വരവ്. അപ്പോൾ ഞാൻ ഈ തെങ്ങും തോട്ടത്തിൽ പൈസ കൊണ്ടുപോയി കെട്ടിയിട്ട് അവിടുന്ന് തെങ്ങിൻ്റെ മുകളിൽ കൊത്തിപ്പിടിച്ച് കയറിയിട്ടൊക്കെയാണ് കുറച്ച് ഇളനീർ കൊടുത്തിട്ട് ഇവിടെ ഇരുന്ന് കച്ചവടം ചെയ്യണത്. അപ്പോൾ ഈ പണിക്കാർ പിള്ളേർ ചിലപ്പോൾ ഒന്ന് രണ്ട് പണിക്കാരുണ്ട്, രണ്ട് മൂന്ന് പണിക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവരാരെങ്കിലും എന്തെങ്കിലും ഒരു 10 ഉറുപ്പ്യ എന്തെങ്കിലും കല്ലേന്ന് പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ആരെടുത്തതെന്നുള്ളത് നമ്മൾ അറിയണില്ല. ചിലപ്പോൾ രണ്ട് മൂന്ന് പണിക്കാരുണ്ടാവും. അപ്പം നമ്മൾ ഈ പണിക്കാരെ കുട്ടികളെ പക്ഷെ അപ്പോൾ ഇവൻ നല്ല ചെക്കനാണ്, അപ്പോൾ വേറൊരുത്തനും നല്ല ചെറുക്കനാണ്, മറ്റുള്ള പണിക്കാർ നല്ലവരൊക്കെ തന്നെയാണ്. പക്ഷേ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ട് നമ്മൾ ആരെയാണിപ്പോൾ നമ്മളെല്ലാവരും തെറ്റിദ്ധാരണ ഉണ്ടാവും നമ്മളെ മനസ്സിൽ. കാരണം ഇവൻ ചെയ്തിട്ടുണ്ടാവും, ഇവനാണ് എടുത്തിങ്ങനെ. അങ്ങനെ ഈ പരസ്പരം മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ നല്ല ചെക്കന്മാരെ നമ്മൾ കള്ളനാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ക്യാമറ വെച്ചതാണ്. കാരണം നമ്മൾ കടയിലൊക്കെ ക്യാമറ വെക്കണം. കാരണം നമ്മളെ പണിക്കാർ നല്ല കുട്ടികളാണ്, നമ്മൾ അവരെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. കാരണം നമ്മൾ വിചാരിക്കുന്നുണ്ടാവും അവർ വല്ലതും പൈസ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇളനീന് പറിച്ചു കൊടുത്തിട്ട് എണ്ണീറ്റൊന്നും ഇവിടെ കൊടുന്നിടണില്ല, അത് ഇവിടെ കൊടുന്നിടും. അതിന് ഇനിയിപ്പോൾ ഒരു 200-ഓ 300-ഓ 400-ഓ 500-ഓ എത്ര എടുത്താലും ഈ പറഞ്ഞ ഞാൻ അറിയാൻ പോകണില്ല. ഞങ്ങളോട് സത്യം പറയണേ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ തെങ്ങുമെന്ന് പറിച്ചു കൊണ്ടിരും ഇവിടെ കൊടുക്കുന്ന അവിടെ പൈസ തെങ്ങും തോട്ടത്തിൽ 1 ലക്ഷം 50,000 2 ലക്ഷമൊക്കെ പലയിടത്തും പൈസ കൊണ്ടുപോയി കെട്ടിയിട്ടാണ് ഈ വരുന്നത്. എന്നിട്ട് ഇവിടെ കൊടുന്ന് കച്ചവടം ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് എത്ര പൈസ എടുത്താലും ഇതാണ് കല്ല. ആ കല്ലതാ തുറന്നിട്ടില്ലേ കാണാണ്ടെങ്കിൽ ഓനാ തുറന്ന് വെച്ചിരിക്കണത്. എന്നോട് ആ ഇരിക്കണ സ്റ്റൂളിൻ്റെ മുകളിൽ ആരെങ്കിലും വന്നിട്ട് ഇരുന്നിട്ട് ഇളനീർ കുടിച്ചിട്ട് കല്ലേന്ന് പൈസ എടുത്തുണ്ടായാൽ അത് നമ്മളറിയില്ല. അപ്പം നമ്മളെന്ത് ചെയ്യും, പണിക്കാരനെ തെറ്റിദ്ധരിക്കും. പണിക്കാർ പിള്ളേരൊക്കെ നല്ല കുട്ടികളാണ്, അവരൊന്നും ഇപ്പം അങ്ങനെ ഉറുപ്പെടുക്കാനൊന്നും നിൽക്കലില്ല. അവർക്ക് എന്ത് ആവശ്യപ്പെട്ടാലും ഞാൻ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കലുണ്ട്. അവർ 50 ഉറുപ്പ്യ 100 ഉറുപ്പ്യ എന്തെങ്കിലും വാങ്ങി കഴിക്കാനും എന്ത് ചോദിച്ചാലും കൊടുക്കലുണ്ട്. അത്യാവശ്യത്തിന് ശമ്പളം കൊടുക്കലുണ്ട് അവർക്ക്. പക്ഷേ നമ്മൾ പണിക്കാരെ മീതെ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം, ഒരു 10,000 റുപ്യ ഒരു 5,000 റുപ്യ ഇനി 10-50,000 റുപ്യ പോയാലും വെള്ളത്തിൽ ക്യാമറ ഫിറ്റ് ചെയ്യുക. അത് ഇനിയിപ്പോൾ ഇളനീർ കച്ചവടമായി, ബീഡിക്കടയായി, എന്തോ ഇനിയിപ്പോൾ ഇറച്ചിക്കട, കോഴിക്കട, എന്തിലും ഒരു ക്യാമറ നിർബന്ധമാക്കുക. ഒരാളെ നമ്മൾ വെറുതെ തെറ്റിദ്ധരിക്കരുത്. നമ്മളെ മനസ്സിലങ്ങനെ ആ ചിന്ത വരും, ഓൻ തന്നെ എടുത്തിട്ടുണ്ടാവും, ഓൻ തന്നെ എടുത്തിട്ടുണ്ടാവും എന്നുള്ളൊരു ചിന്ത. കാരണം അങ്ങനത്തെ ആ ആൾ ചെയ്തിട്ടുണ്ടാവില്ല. നമ്മളെ മനസ്സിൽ ഓട്ടോമാറ്റിക് ആ ചിന്ത വരും. ആ ചിന്ത വരാതിരിക്കാൻ നമ്മളെന്താണ് ഒരു ക്യാമറയെങ്കിലും കുറച്ച് പൈസ ചിലവാക്കിയിട്ട് വെക്കുക. ഇപ്പം ഞാൻ ബോംബെയിൽ നിന്ന് നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. 10-ാം തീയതി പോകേണ്ട ആളാണ്. അവിടെ കൊങ്കമയിൽ അവിടെ എന്തൊക്കെ മണ്ണിടിച്ചിട്ട് വെള്ളം കൂടിയിട്ടൊക്കെ പാടായിട്ട് ഇപ്പോൾ ട്രെയിൻ ആ ടിക്കറ്റ് ക്യാൻസലാക്കി. ഇനിയിപ്പോൾ എന്നാണ് 2-3 ദിവസത്തിനുള്ളിലേക്ക് പോകണം. അപ്പം ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഈ വീട്ടിലിരുന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ കെടുക്കും. എന്നിട്ട് പോകുമ്പോഴത്തെ വലിയ ഇതുവരെ വേറൊരു ആവശ്യത്തിന് വേണ്ടി TV വാങ്ങിയത് തന്നെ 65 60ആണോ 65 ഇഞ്ചിൻ്റെ TV-യാണ്, വലിയ സ്ക്രീനിൽ. അപ്പോൾ ആ TV കുറേ ദിവസമായിട്ട് ഇങ്ങനെ വെച്ചിട്ട് തന്നെ ഉപയോഗിക്കാതെ. അപ്പം ഞാൻ അങ്ങനെ മനസ്സോട് വിചാരിച്ചു, കാരണം വെച്ചാൽ ഏതായാലും TV ഇവിടെ ഫിറ്റ് ചെയ്യുക, എന്നിട്ട് ഈ കടയിലത്തെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാണുക. അപ്പോൾ നമ്മളെ മക്കളും കുട്ടികളൊക്കെ കാണും. അപ്പോൾ എന്തെങ്കിലും പണിക്കാർ കുട്ടികൾ ഇനിയിപ്പോൾ അഥവാ ഇനി പൈസ വല്ല പോക്കറ്റിലിട്ടാലും അപ്പോൾ നമുക്കറിയാം. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരെ തെറ്റിദ്ധരിക്കും, അതാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഒരു ക്യാമറ, കടയിലത്തെ ക്യാമറയാണ് ഇപ്പോൾ ഈ കാണുന്ന നാലെണ്ണം. അപ്പോൾ അത് എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് വിട്ടതാണ്, നിങ്ങൾ ആരൊന്നും വിചാരിക്കരുത്. എനിക്കാച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉള്ള സംഭവങ്ങളൊക്കെ എന്തുണ്ടെങ്കിലും അങ്ങനെ ലൈവായിട്ട് വിട്ടുകൊണ്ടിരിക്കുക, അങ്ങനെ ഒരു സംഭവമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളാരും എന്നോട് വെറുപ്പൊന്നും തോന്നണ്ട. നിങ്ങൾ കടയിൽ വെച്ചോളാം. അതുപോലെ വീട്ടിൻ്റെ ചുറ്റുഭാഗത്തും ക്യാമറ വെക്കണമൊക്കെ നല്ലതാണ്, അവനവൻ്റെ ആൾക്കാരെ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഇതെന്തുണ്ട് എൻ്റെ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇവിടെ ഇങ്ങനെ ഇരിക്കുക, ഇവിടെ ഇങ്ങനെ കെടുക്കുക, എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുക, വലിയ സ്ക്രീനിലിങ്ങനെ കാണും. അപ്പോൾ എല്ലാവരോടും ബൈ.